പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നമ്മുടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. വി ഡി സതീശൻ ഈഴവ വിരുദ്ധനാണെന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ ആക്ഷേപം. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്? അതിനെന്താണ് കാരണം?
അദ്ദേഹത്തിന് വീണ്ടും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി ആയി വരണമെന്ന വലിയ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം പറയും പോലെ തന്നെ ഈഴവ വിഭാഗത്തിൽപ്പെട്ടൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആഗ്രഹിക്കുമ്പോൾ നാം കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കൊട്ടേഷൻ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയാം. അതിൻ്റെ തുടക്കമായിരുന്നു നാം മലപ്പുറത്ത് കണ്ടത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാക്കി എങ്ങനെയെങ്കിലും എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിലെത്തിക്കണമെന്നത് വെള്ളാപ്പള്ളിയുടെ എല്ലാം ചിന്തയാണ്. നമുക്ക് അത് രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ അറിയാം, ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിലെല്ലാം വലിയ രീതിയിലാണ് എൽ ഡി എഫിലേക്ക് വോട്ട് ഒഴുകിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തന്നെ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലല്ല, അവിടെ കണ്ടത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ.
അതെ, മുസ്ലിം ലീഗിൻ്റെ ഭരണമാണ് കണ്ടത്.
അതെ, അഞ്ചാം
അവർ അവിടുന്ന് പാണക്കാട് തങ്ങൾ അഞ്ചാമത്തെ മന്ത്രിയെ പ്രഖ്യാപിക്കുന്നു, അതവസാനം ഉമ്മൻചാണ്ടിക്ക് അനുസരിക്കേണ്ടി വരുന്നു. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഒരു അപ്രമാദിത്വവും കടന്നുകയറ്റവും നമ്മൾ കേരളം അതിന് സാക്ഷ്യം വഹിച്ചു.
ആ അത് അന്നത്തെ സംഭവം അറിയാലോ, ഈ പാണക്കാട് തങ്ങൾ പ്രഖ്യാപനം നടത്തുകയാണ്, അതാ ഞങ്ങളുടെ അഞ്ചാമത്തെ മന്ത്രിയെന്ന്. അതിനുശേഷം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ യോഗം ചേരുകയും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടത് അങ്ങനെ മുസ്ലിം ലീഗിന് കേരളത്തിൽ ഒരു മന്ത്രി കൊടുക്കണ്ട എന്നതാണ്. കൊടുക്കണ്ട എന്നൊരു നിർദ്ദേശം അവർ യോഗം കൂടി ഹൈക്കമാൻഡിനെ അറിയിക്കുകയാണ്. പക്ഷേ ഹൈക്കമാൻഡ് എടുക്കുന്നതോ കേരളത്തിന് വിരുദ്ധമായ, കേരളത്തിലെ നേതാക്കൾ എന്താണോ തീരുമാനിച്ചത് അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിക്കുക സ്വീകരിച്ചതും ആ അഞ്ചാം മന്ത്രി നൽകി.
പറയുന്നത്
ആ അഞ്ചാം മന്ത്രി നൽകിയതിൻ്റെ ഫലമോ വലിയ രീതിയിൽ തന്നെ ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാകുന്നു. അത് നാം തുടക്കം കണ്ടത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലായിരുന്നു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ആ മണ്ഡലത്തിൽ അല്ലെ പതിനയ്യായിരം ഒരു പതിനായിരത്തിൽ കൂടുതൽ പോലും വോട്ട് നേടാൻ കഴിവില്ലാത്ത ബി ജെ പി മുപ്പതിനായിരത്തിലേക്ക് പോവുകയാണ്.
മുപ്പത്തി മൂവായിരത്തിലേക്കാണ് വോട്ട് കുതിച്ചത്.
എല്ലാവരും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്. അതിൽ തന്നെ ഒരു പഞ്ചായത്തുണ്ടല്ലോ, അതിയന്നൂർ പഞ്ചായത്തിൽ അവർക്ക് ലീഡ് പിടിക്കാൻ തന്നെ കഴിയുന്ന രീതിയിലേക്കെല്ലാം ബി ജെ പി വളർന്നു കഴിഞ്ഞത് അന്നായിരുന്നു ബി ജെ പിയുടെ തന്നെ കൃത്യമായ ഒരു അടിത്തറ ശക്തിപ്പെടുന്നത് നാം കണ്ടത്. അതിൻ്റെ തുടർച്ചയാണ് ഇതാ ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്ന തൃശ്ശൂരിലെ വിജയം പോലും.
അതെ,
ആ സംഭവം അഞ്ചാം മന്ത്രി എന്നൊരു പ്രശ്നമില്ലെങ്കിൽ ബി ജെ പിക്കൊന്നും ഈ മേഖലയിലേക്ക്, കേരളത്തിലേക്ക് ഇത്രയും വളർച്ച ഇത്രയും വേഗത്തിലുണ്ടാകില്ല.
ഇത്രയും വളർച്ച ഉണ്ടാകില്ലായിരുന്നു.
അന്നൊരു ന്യൂന, പ്രത്യേകിച്ച് ഭൂരിപക്ഷത്തിൻ്റെ ഇടയിൽ ഒരു ആശങ്ക ഉണ്ടായി. ഇതാ എല്ലാ പ്രത്യേകിച്ച് അന്ന്
ആ മുസ്ലിം മുസ്ലിം പ്രീണനം അതിരുവിടുന്നു, ഭരണം മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്, സംസ്ഥാനത്തിൻ്റെ വിഭവങ്ങൾ മുസ്ലിങ്ങൾക്കായിട്ട് പകുത്തു നൽകുകയാണ്. ഇത്തരത്തിലുള്ള വലിയ ഒരു എന്താ പറയേണ്ട ഭയം, ഭീതി ഭൂരിപക്ഷ സമുദായത്തെ പിടികൂടി, ഹിന്ദുക്കളെ പിടികൂടി.
അന്നും അന്നും സ്റ്റാർ വെള്ളാപ്പള്ളി നടേശനായിരുന്നു. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര ഉണ്ടായിരുന്നു ബി ഡി ജെ എസുമായി രൂപീകരിക്കുന്നതെല്ലാം അന്ന് ആ ഹൈന്ദവ ധ്രുവീകരണം ഏറ്റവും അധികം സഹായിച്ചിരിക്കുന്നത് എൽ ഡി എഫിനാണ്.
അതെ, ബി ഡി ജെ എസ് രൂപീകരിക്കുന്നത്
എൽ ഡി എഫിന് ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലെല്ലാം മുപ്പതിനായിരം നാൽപ്പതിനായിരമാണ് അത് അവരുടെ ഭൂരിപക്ഷം, അല്ലേ? ഒരു പ്രദേശ പല മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിൽ കുറവ് വളരെ കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ്.
അല്ല, അവിടെ എല്ലാം ഈ എൽ ഡി എഫ് വലിയ രീതിയിൽ മുന്നേറുന്ന കാഴ്ച കണ്ടു. ബി ബി ജെ പി അവിടെയൊക്കെ വോട്ട് പിടിച്ച സ്ഥലത്തെല്ലാം യു ഡി എഫ് പരാജയപ്പെടുകയും എൽ ഡി എഫ് വിജയിച്ചു വരികയും ചെയ്ത കാഴ്ചയാണ്.
പ്രത്യേക പ്രത്യേകിച്ച് നമുക്ക് ചാത്തന്നൂർ മണ്ഡലം പരിശോധിച്ചാൽ ഇത് മനസ്സിലാവും.
അതെ,
വലിയ രീതിയിൽ ഇരുപതിനായിരം വോട്ടിലധികം എൽ ഡി എഫ് നേടുമ്പോൾ ബി ജെ പി അവിടെ രണ്ടാമത് വരികയും കോൺഗ്രസ് മൂന്നാമത് പോവുകയും ചെയ്യുന്നു.
അല്ല, ചാത്തന്നൂരിൽ രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ചത് ബി ജെ പിക്ക് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളം വോട്ട് അവിടെ കിട്ടി.
അത്
പക്ഷേ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. കോൺഗ്രസ് അവിടെ തകർന്ന് തരിപ്പണമായി, ഇരുപതിനായിരം വോട്ടിലേക്ക് ചുരുങ്ങി കോൺഗ്രസ്.
തകർന്നു.
പക്ഷേ എൽ ഡി എഫ് അവിടെ സി എസ് ജയലാലിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഈ രണ്ടാമതെത്തിയ വോട്ടിനേക്കാൾ കൂടുതലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം.
അതെ, അല്ല, ഇതാണ് ഇതാണ് പല മണ്ഡലങ്ങളുടെ അവസ്ഥ ഇതായിരുന്നു. അതിനുള്ള കാരണം ഇതാണ്, ഈ ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ഒരു ധ്രുവീകരണം ഉണ്ടാകുമ്പോൾ വലിയ രീതിയിൽ എൽ ഡി എഫിലേക്ക് പോവുകയും അതിലൊരു ചെറിയ പങ്ക് ബി ജെ പിയിലേക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്.
അതെ, അല്ല, അത് ഈ തിരുവനന്തപുരം, അതെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ അത് വളരെ കൃത്യമായിട്ട് ദൃശ്യമായിരുന്നു ആ കാര്യം.
അന്ന് എൽ ഡി എഫിനെ സഹായിച്ചത് വെള്ളാപ്പള്ളി നടേശൻ്റെ ചില പ്രസ്താവനകളും അതുമായി ബന്ധപ്പെട്ട് നിന്ന വിവാദങ്ങളുമാണ്. അപ്പോൾ മറ്റൊരു തന്ത്രവുമായാണ് വെള്ളാപ്പള്ളി നടേശൻ ദാ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ഇനി ഒരു വർഷത്തിലധികം ഇല്ല തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം വീണ്ടും മുസ്ലിം ലീഗിനെതിരെ ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്, പഴയ കാര്യങ്ങൾ ഓർമ്മയില്ലേ എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇവിടെ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ ഒരു യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് പൂർണ്ണമായി തന്നെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഭരണമായിരിക്കും, അതിന് ഒരിക്കലും സാഹചര്യം ഉണ്ടാക്കരുത് എന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായാണ് അദ്ദേഹം തുടർച്ചയായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഒരു രീതിയിൽ പരിശോധിച്ചാൽ ബി ജെ പിക്ക് ഗുണകരമാവും. മറ്റൊരു നയമാറ്റമുണ്ട്. നയമാറ്റം നമുക്ക് പരിശോധിച്ചറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ വലിയ രീതിയിൽ തന്നെ ഇസ്ലാമിന് ഇസ്ലാമിക പ്രീണനം, അല്ലേ, മുസ്ലിം പ്രീണനം നടത്തുന്ന ഒരു പാർട്ടിയായിരുന്നു സി പി എം.
മുസ്ലിം പ്രീണനം.
ഈ ഓരോ മണ്ഡലങ്ങളിലും ഗാസയ്ക്ക് അനുകൂലമായി സംസാരിക്കുക, നിരന്തരം ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരായി സംസാരിക്കുക. പക്ഷേ അന്ന് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഈഴവ വോട്ടുകൾ, തീയ വോട്ടുകൾ ചോരുകയും അതെല്ലാം പൂർണ്ണമായി തന്നെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അന്ന് മുതലാണ് പൂർണ്ണമായി തന്നെ പിണറായി വിജയൻ ട്രാക്ക് മാറ്റുകയും ഏറ്റവും അവസാനം കൊണ്ടല്ലോ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി പിന്തുണയ്ക്കുകയായിരുന്നു. മറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് മുൻപായിരുന്നെങ്കിലും ഈ അവസ്ഥ പൂർണ്ണമായി തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ ആദ്യം രംഗത്തെത്തുന്ന പിണറായി വിജയനായിരിക്കും, സി പി എം ആയിരിക്കും.
അതെ അതെ
പറയും, ഞങ്ങളെ മതേതരത്വ ഒരു സംസ്ഥാനമായ ആ സംസ്ഥാനത്തെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കൊണ്ട് തന്നെ കേരളത്തിൻ്റെ മതേതരത്വം പൂർണ്ണമായി തകരും എന്ന രീതിയിലുള്ള ഒരു ബൂർഷ മുതലാളിയാണ് വെള്ളാപ്പള്ളി നടേശനെന്നും ആ ബൂർഷ മുതലാളിയുടെ ലക്ഷ്യം ഈ മതഭരണമാണെന്ന രീതിയിലുള്ള പ്രസ്താവനകളെല്ലാം വരുമായിരുന്നു.
അതെ,
പക്ഷെ അതൊന്നും കണ്ടില്ല.
ഇപ്പോൾ അതിനൊന്നും അതെ അതൊന്നും കാണാനോ കേൾക്കാനോ ഇല്ല.
കാണാതെ, അതെ, കാണാനും കേൾക്കാനുമില്ല. അവസാന ഘട്ടത്തിൽ കുമാരനാശാനുമായല്ല താരതമ്യം ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്.
അതെ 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 വെള്ളാപ്പള്ളി നടേശനെ കുമാരനാശാനുമായിട്ട് താരതമ്യം ചെയ്യുന്ന പിണറായി വിജയനെയാണ് കേരളം കണ്ടത്.
ഏറ്റവും അതെ, ഇലക്ഷന് മുൻപായിരുന്നു. ഇപ്പോൾ ഇനി ഒരു ആറേഴ് മാസം കൂടെ ഉള്ളൂ. ആ ഇലക്ഷൻ അടുക്കുമ്പോൾ ഇനി ശ്രീനാരായണ ഗുരുവുമായി താരതമ്യം ചെയ്യുമോ എന്നും ഭയപ്പെടേണ്ടിയിരിക്കുന്നു.
താരതമ്യം ചെയ്യുമോ എന്ന് പറയാൻ. അതെ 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 ഡോക്ടർ പൽപ്പു, ശ്രീനാരായണ ഗുരുദേവൻ, അങ്ങനെ തുടങ്ങി ടി കെ മാധവൻ, അങ്ങനെ ഒരു വലിയ നിര നേതാക്കളുണ്ട്.
ഇപ്പോൾ കുമാരനാശാനായി. അതെ അതെ
അവരോട് വെള്ളാപ്പള്ളിയെ താരതമ്യം ചെയ്യുമോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്.
ഇലക്ഷൻ അടുക്കുന്ന പ്രചരണ ഘട്ടത്തിൽ ഇതേപോലെ പ്രസ്താവനകൾ വരാനുള്ള സാധ്യതയുമുണ്ട്.
അതെ
പ്രത്യേകിച്ച് അത് ഈ സി പി എമ്മിനെ തന്നെ അറിയാം. പി സി പി എമ്മിൻ്റെ പ്രധാന ഒരു വോട്ട് ബാങ്ക് പിന്നോക്ക വിഭാഗമാണ്. അതിൽ നിന്നും ആ പാർട്ടി മാറിപ്പോവുകയാണെങ്കിൽ ആ വിഭാഗം സി പി എമ്മിന് വോട്ട് ചെയ്യാതിരുന്നാൽ പൂർണ്ണമായി തന്നെ സി പി എം ഇരുപത് സീറ്റിലേക്ക് ചുരുങ്ങും. ആ രീതിയിലേക്കാണ് പല മണ്ഡലങ്ങളുടെയും നിലവിലെ അവസ്ഥ. അത് കൃത്യമായി മുതലാക്കാൻ ബി ജെ പി ഉണ്ട്. അത് കൃത്യമായി ബി ജെ പി മുതലാക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്. ആറ്റിങ്ങലായാലും ആലപ്പുഴയായാലും പരിശോധിച്ചാൽ ഇത് കൃത്യമായ കണക്ക് സി പി എമ്മിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ പാർട്ടി കമ്മിറ്റികളിലും അതോടൊപ്പം തന്നെ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം റിപ്പോർട്ട് അവതരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഈ വിശകലനങ്ങളിലുണ്ടല്ലോ അതിലെല്ലാം തന്നെ കൃത്യമായി ചർച്ചയായ സംഭവമാണല്ലോ ഈ ബി ജെ പിയിലേക്കുള്ള വോട്ട് ചോർച്ച.
അതെ
അതെല്ലാം തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ എസ് എൻ ഡി പിയുമായി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹം സഹകരിച്ചു പോകുമ്പോഴാണ് അദ്ദേഹം ഒരു എൽ ഡി എഫിന് അനുകൂലമായൊരു സാഹചര്യം നിരന്തരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
സഹകരിച്ചു പോകുന്നു.
പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാകുന്ന യു ഡി എഫ് ആണ്. ഇദ്ദേഹത്തെ എതിർക്കാനും പറ്റില്ല. പരസ്യമായി എതിർത്താൽ അത് പ്രശ്നമായി മാറും, എതിർക്കാതിരിക്കാൻ കഴിയില്ല.
അതെ,
അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്നത് അതെ
ഈ ചെകുത്താനും കടലിനും ഇടയ്ക്ക്
മറിച്ച് മുസ്ലിം ലീഗ് മൗനം പാലിക്കുകയാണ്. അവർക്കറിയാം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രശ്നമാണ്, അതുകൊണ്ട് ഞങ്ങൾ മൗനത്തിലാണ്.
അവരൊന്നും മിണ്ടില്ല.
അതെ, പക്ഷേ കോൺഗ്രസ്സുകാരാണെങ്കിൽ
പക്ഷേ എൽ ഡി എഫ് ആണ് ഈ സ്ഥാനത്തെങ്കിൽ അവർ അവർ വളരെ കൃത്യമായിട്ട് വി എസ്, പിണറായി തുടങ്ങിയ നേതാക്കൾ വളരെ കൃത്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്ത് വരും.
രംഗത്ത് വരും.
അങ്ങനൊരു കാഴ്ച നമുക്ക് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ടത്.
പക്ഷേ യു ഡി എഫിൽ അങ്ങനെ രംഗത്ത് വരാൻ കഴി കഴിയില്ല, ധൈര്യമില്ല ധൈര്യമില്ല പണ്ട് ഉണ്ടായിരുന്നു, സുധീരൻ അടക്കമുള്ള നേതാക്കളുണ്ടായിരുന്നു.
യു ഡി എഫിൽ അങ്ങനെ രംഗത്ത് വരാൻ ആരുമില്ല, ധൈര്യമില്ല. അതെ, സുധീരനൊക്കെ വളരെ ശക്തമായിട്ട് വെള്ളാപ്പള്ളിയെ ചോദ്യം ചെയ്യുകയും വെള്ളാപ്പള്ളിയെ എതിർക്കുകയും ചെയ്തിരുന്നു. സുധീരൻ ഒരു പരിധിവരെ വയലാർ രവിയോടൊക്കെ മുട്ടാൻ വെള്ളാപ്പള്ളി ഭയന്നിരുന്നു ഒരു കാലത്ത്.
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. പല നേതാക്കളും ഇപ്പോൾ ജനകീയമായ മുഖങ്ങളെ ഇല്ലല്ലോ.
അതെ.
സ്വന്തം കഴിവിൽ ജയിക്കാനുള്ള നേതാക്കൾ പോലും കോൺഗ്രസിന് ഇല്ലാതായിരിക്കുന്നു. ഏതെങ്കിലും അല്ല ജാതി സംഘടനകളോ ഈ മുസ്ലിം പ്രീണനമോ എന്തെങ്കിലും നുറുക്കുവിദ്യകൾ കൊണ്ടാണ് അവർ ഇപ്പോൾ വിജയിച്ചു കയറുന്നത്. എന്തായാലും ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ലക്ഷ്യം പൂർണ്ണമായി തന്നെ എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാനുള്ള വലിയ ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്.